മുപ്പതാമത് ആര് വേണം എന്നുള്ള ഓഡിഷൻ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്റെ പൊന്നെ, എന്തോ പെർഫോമൻസ് ആയിരുന്നു. ഹലോ, അവിടെ പോയിരിക്കുന്നു, ഇങ്ങോട്ട് വാ. നിങ്ങളെ കുറിച്ചല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നു.
ഓ,
എന്റെ സുഭാഷേ, എനിക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, എനിക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല.
എന്താണ് സാർ?
എന്തോ പെർഫോമൻസ് ആയിരുന്നു സുഭാഷേ ഇത്. ഞാനൊരു കാര്യം ഇപ്പൊ പറയാൻ പോവാ സുഭാഷേ, ഞാനത് പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയാൻ പോവാ.
എന്താണ്? പറ സാറേ, പറ സാറേ, പറ സാറേ, പറഞ്ഞോ.
You are selected.
അയ്യോ,
ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ?
ചോദിക്ക് സാറേ.
ഗുരുവിന്റെ പേരെന്തുവാ?
സത്യം പറഞ്ഞ എനിക്ക് അങ്ങനെ ഒരു ഗുരു ഇല്ല സാറേ.
എന്റെ പൊന്നു ഭഗവാനെ, ഒരു ഗുരുത്വമില്ലാത്തവനാണോ ഇത്രയും നിന്ന് ഇവിടെ പാടിക്കേൽപ്പിച്ചത്?
അയ്യോ, ഗുരുത്വമില്ലെന്നല്ല പറഞ്ഞത്, എനിക്ക് അങ്ങനെ ഒരു ഗുരുവില്ലെന്നാ പറഞ്ഞത്.
പിന്നെ ആ അയ്യോ കഷ്ടം.
എനിക്ക് ചെവിത്തഴമ്പാണ് ഉള്ളത്.
നമ്മക്കാന്നെ പണിക്ക് പോയി കഴിഞ്ഞാൽ കയ്യാലും കാലേലും ഒക്കെ ആ തഴമ്പ് വരുന്നു. ഇവന് ചെവിക്കകത്തിൽ അങ്ങനെ തഴമ്പ് വന്നു. ഇതെവിടെ കൊണ്ട് കാണിച്ചില്ലേ?
അയ്യോ, ചെവിക്കാത്ത തഴമ്പ് വന്നെന്നല്ല സാറേ പറഞ്ഞത്.
പിന്നെ
ഞാൻ ഈ പാട്ടൊക്കെ കേട്ടാണ് സാധാരണ പഠിക്കുന്നത്.
ആ പാട്ട് കേട്ടാന്നോ പഠിക്കുന്നേ?
അതെ, എന്നിട്ട് ഞാൻ പോയി പുറത്ത് പാടും.
ആ
അത് കഴിയുമ്പോ നന്നായിട്ട് കേൾക്കുകയും ചെയ്യും.
ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ട്. അല്ല സുഭാഷ്, സുഭാഷ് ഇവിടെ നിന്ന് പാടിയ സമയത്തുണ്ടല്ലോ ഈ സോഫയിലിരുന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ ഞെട്ടിപ്പോയി.
ആ ഓ, അതിന് ഞാൻ പാട്ടല്ലേ സാറേ പാടിയത്, അല്ല സാറിന്റെ സോബയുടെ ഓലപ്പടക്കമൊന്നും ഞാൻ കട്ടിച്ചിട്ടില്ലായിരുന്നല്ലോ.
അയ്യോ എന്റെ സുഭാഷ്, ഞാൻ അതല്ല പറഞ്ഞത്.
പിന്നെ
ശരിക്കും പറഞ്ഞ ഈ പാട്ട് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടേ ഇല്ല.
ദൈവമേ, ഭരതം സിനിമ പോലും അറിയാൻ വയ്യാതെ ജഡ്ജിയായിട്ട് വന്ന് ഇരിക്കുവാണ്. എന്റെ സാറേ, ഇത് ഭരതം സിനിമയിലെ പാട്ടാണ്. ഞാൻ
എനിക്കറിയത്തില്ലയോ? ഭരതൻ സാറല്ലയോ ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ?
ഭരതൻ സാറോ?
ആ
എന്റെ പൊന്ന് സാറേ, ഇത് രവീന്ദ്രൻ മാസ്റ്റർ മ്യൂസിക് ചെയ്ത പാട്ടാണ്, ഭരതം സിനിമയിലെന്നാണ് പറഞ്ഞത്.
എന്റെ സുഭാഷ് ഇത് എന്നെയാണോ പഠിപ്പിക്കുന്നേ? ഇത് ഭരതൻ സിനിമയ്ക്കകത്ത് ഈ രവീന്ദ്രൻ മാഷ് സംഗീതം ചെയ്ത പാട്ടാന്ന് ആർക്കറിയാൻ വയ്യാത്തത്?
ഇതിപ്പോ വാദി പ്രതിയായിക്കൊണ്ടിരിക്കുവാണ്.
എന്റെ പൊന്നു സുഭാഷേ, അതല്ലേ എന്റെ പിണ്ടും സംശയം തോന്നി ചോദിച്ചാല്, ഞാനാണ് ലോകം മൊത്തം ഇങ്ങനെ ഓഡീഷനും ഇങ്ങനെ സെലക്ട് ചെയ്യാനും വേണ്ടി നടക്കുന്ന ഒരാളാ.
ആ,
ഒരിടത്തും കണ്ടില്ല, എന്തുകൊണ്ടാ പോവാഞ്ഞേ പറ?
ഞാൻ പോകാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ ഒരുപാട് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
പിന്നെ ആ ശേ, അതെന്തോ പരിപാടിയാ അത്.
അവരെന്നെ സെലക്ട് ചെയ്തില്ല.
അത് ജഡ്ജസിന്റെ അനാസ്ഥയാണ്.
എനിക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
ഈ ഫ്ലവേഴ്സിൽ ടോപ്പ് സിംഗർ എന്നും പറഞ്ഞ് കൊച്ചു പിള്ളേരുടെ ഒരു പരിപാടി ഉണ്ടല്ലോ, അതിനകത്തെങ്കിലും കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായി.
ഉണ്ടല്ലോ. ആ എന്നിട്ട് കയറിയോ?
അതിന് ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ?
എന്ത് ചെയ്തു?
ഒരു തമിഴ് സിനിമയുണ്ടല്ലോ, കമലഹാസന്റെ അപൂർവ സഹോദരങ്ങൾ.
ആ കമലഹാസൻ ഇച്ചിരിയായിട്ട് വരുന്നേ.
ആ, അതുപോലെ എൻ്റെ ഈ രണ്ട് കാലും പുറകെ വലിച്ചു വെച്ച് കെട്ടി, എന്നിട്ടൊരു ഷൂ മേടിച്ചിട്ട്, എന്നിട്ടൊരു കുഞ്ഞു പാവാടയും ഒരു കുഞ്ഞു ബ്ലൗസും മേടിച്ചിട്ട്, എന്നിട്ട് മുടി രണ്ട് വശത്തോട്ടും ഞാൻ പിന്നി.
ആ ത്യാഗം ത്യാഗം. ആ ഈ മുടിയോ?
ബിഗാണ് മേടിച്ച് വെച്ചത്.
ഓ ശരി. ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നിട്ട് എന്നെ ഈ കോമ്പൗണ്ടിന്റെ അകത്ത് പോലും അവർ കയറ്റില്ല, അറിയാം?
അതെന്തൊരു അന്യായമാ കാട്ടി, എന്തുകൊണ്ടാ കേട്ടഞ്ഞേ?
അത് ഞാൻ ഇത്രയൊക്കെ മേക്കപ്പൊക്കെ ഇട്ട് കുഞ്ഞു പോലെ വന്നെങ്കിലും മീശം പഠിച്ചില്ല, ഷേവും ചെയ്തില്ലായിരുന്നു.
എന്റെ സുഭാഷ, ഇങ്ങനൊന്നും ചെയ്യരുത്. നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. പരിശ്രമത്തിന്റെ ഒടുവിൽ നമുക്കിതിനൊരു റിസൾട്ട് കിട്ടും. അപ്പം സുഭാഷ് പരിശ്രമിച്ചു, ഇപ്പൊ അതിനുള്ള വേദി കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പൊ സന്തോഷിക്കുകയല്ലേ വേണ്ടത് സുഭാഷേ, സന്തോഷിക്കേ. ആ ഇന്ന് എങ്ങനെ കരയുന്നേ? എന്താ സുഭാഷ്,
ആനന്ദക്കണ്ണീരെടുത്ത്.
ആനന്ദക്കണ്ണീരൊഴുക്കി ഇവിടുന്ന് പ്രളയം ഉണ്ടാക്കുവോ?
അങ്ങനല്ല സാറേ, ഞാൻ ശരിക്കും പറഞ്ഞാ കരഞ്ഞത് എന്റെ ചേട്ടനെ ഓർത്താണ് ഞാൻ.
പിന്നെ അയ്യോടാ, ചേട്ടൻ എന്താ പറ്റി?
അയ്യോ, ചേട്ടനൊന്നും പറ്റിയില്ല.
പിന്നെന്തിനാ കരഞ്ഞേ?
എന്നെ ഇവിടെ എത്തിച്ചത് എന്റെ ചേട്ടനാണ്.
ഓ, ചേട്ടൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അല്ല, ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയെന്ന് പറഞ്ഞു.
അതെന്താണ്? അയ്യോ, അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ
ചേട്ടൻ രാത്രിയും പകലും അധ്വാനിച്ച കൊണ്ടാണ് സാറേ എനിക്കൊരു പാട്ടുകാരനാകാൻ പറ്റിയത്.
ആ ഇല്ല.
സാറിനറിയാവോ, എന്റെ ചേട്ടൻ ഉറക്കമില്ല.
ആഹാ ആ ഉം ഉം
ചേട്ടൻ പാറ പൊട്ടിക്കാൻ പോവും, അത് കഴിഞ്ഞ് മരം വെട്ടാൻ പോവും, അത് കഴിഞ്ഞ് വള്ളം തുഴയാൻ പോവും. അങ്ങനെ രാത്രിയും പകലും ഉറക്കം ഒളിച്ച് എൻ്റെ ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തി ഈ പാട്ടൊക്കെ പാടി നടക്കാൻ പറ്റുന്നത്. അത് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിൽ ഒരു നേരത്തെ ആഹാരം ഇല്ലെങ്കിൽ ചേട്ടൻ അപ്പ പാറ പൊട്ടിക്കാൻ പോവും.
ആ എന്റെ പൊന്നുമക്കളെ, ഇതൊക്കെ എങ്ങനെ ദഹിക്കുന്നതാ? ഒരു നേരത്തെ ആഹാരമില്ലെങ്കിൽ പാറ പൊട്ടിച്ചോണ്ട് തിന്നാൻ കൊടുക്കുമെന്ന്
അയ്യോ, പാറ പൊട്ടിച്ച് തിന്നാൻ തരുമെന്നല്ല പറഞ്ഞത്, പാറ പൊട്ടിച്ചിട്ടാണെങ്കിലും വീട്ടിൽ അരി മേടിക്കും.
പിന്നെ എന്തുവായി പറയുന്നത്?
അതാണ് എന്റെ ചേട്ടൻ.
ആണോ?
ആ ഷോ
എന്റെ സുഭാഷ്, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് സുഭാഷിന്റെ ചേട്ടനെ ഞങ്ങൾക്കൊന്ന് കാണണമെന്നുണ്ട്.
ആ
ഞാനും ഞങ്ങളുടെ ഈ ക്രൂ മെമ്പേഴ്സ് എല്ലാം നിങ്ങളുടെ വീട്ടിലോട്ട് വരാൻ തീരുമാനിച്ചു.
അയ്യോ, അതിന് വീട്ടിലോട്ട് വരേണ്ട കാര്യമില്ല.
ചേട്ടൻ അവിടെ ഇല്ലയോ?
ശരിക്കും പറഞ്ഞാൽ എന്നെ ഇവിടെ കൊണ്ടുവിടാൻ വേണ്ടി ചേട്ടനും ഇവിടെ വന്നിട്ടുണ്ട്.
എവിടെ ചേട്ടൻ?
ഇവിടെ ഉണ്ട് ചേട്ടൻ.
ഇവിടെ ഉണ്ടോ?
ഈ ഈ ഭാഗത്ത് എവിടെയോ ഇരിപ്പുണ്ട്. ആ അതാണ്ട് ആ ഇരിക്കുന്നതാണ് എന്റെ ചേട്ടൻ.
അതാണോ ചേട്ടൻ? ഒരു കാര്യം ചെയ്യോ, ആ ക്യാമറ അങ്ങോട്ട് പാൻ ചെയ്തിട്ട് ഒരു മിഡ് ഷോട്ടിലെ ഒരു ക്ലോസ് വെച്ചിട്ട് ഒരു മ്യൂസിക്കിന്റെ build.
Hello hello hello, direct തന്നെ ഞാനിവിടെ ഇരിക്കണ. താൻ ആളെ സെലക്ട് ചെയ്താൽ മതി കേട്ടാ.
ഓക്കെ ഡയറക്ടർ സാറാ, ഞങ്ങൾ ഭയങ്കര ക്ലോസാ.
കേട്ടോ വെള്ളപ്പുരി. അച്ഛാ അച്ഛാ, പൊടിമോനെ ഞാൻ ഇവിടെ എത്തിച്ചു കേട്ടോ. ഇവിടെ എത്തിച്ചിട്ടുണ്ട് ഞാൻ അവനെ കേട്ടോ അച്ഛാ. മോനെ.
അയ്യോ, ഇതെന്തുവാ ഇത്?
ഞങ്ങൾ ഇങ്ങനെയാണ് തുടങ്ങിയാൽ നിർത്തത്തില്ല.
അയ്യേ
ഇതെങ്ങനെയാലും നിർത്തണ്ട, അല്ലെങ്കിൽ പരിപാടി മുന്നോട്ട് പോകത്തില്ല.
സാറേ, ഒരു തീപ്പെട്ടി വേണം.
ഏ എന്തിനാ ഇവിടെ നിന്ന് ബീഡി വലിക്കാൻ പറ്റത്തില്ല?
വീട് ഭരിക്കാനല്ല, എനിക്ക് എന്റെ അനിയന്റെ മുടി ഒന്ന് കരിക്കാനാ.
പിന്നെ അയ്യേ, ഏ കണ്ണ്,
അവന് കണ്ണ് കിട്ടും.
ചേട്ടൻ ഇങ്ങനാണ്, ആരെങ്കിലും ഞങ്ങളുടെ സ്നേഹത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ എന്റെ മുടി കരിക്കും.
അയ്യോ.
ഒരു ദിവസം ഞാൻ ഒരു അമ്പലത്തിൽ നല്ലൊരു പാട്ട് പാടിയിട്ട് വെളിയിൽ ഇറങ്ങിയപ്പോ ഒരു ഇരുപത്തഞ്ച് ആൾക്കാർ ഒന്നിച്ച് വന്നിട്ട് ഞങ്ങളുടെ സ്നേഹത്തെ പറ്റി വാതോരാതെ പുകഴ്ത്തി. അപ്പൊ തന്നെ ചേട്ടൻ എന്താ ചെയ്തതെന്നറിയാവോ? ഒരു കെട്ടുചൂട്ടെടുത്ത് കത്തിച്ചെന്റെ തലയിലോട്ട് വെച്ച് തന്ന്. അങ്ങനെ പോയതാണിത്.
ഭയങ്കര സ്നേഹമാ സാറേ.
എന്തായാലും ഒരുപാട് സന്തോഷം ചേട്ടനെ കാണാൻ സാധിച്ചല്ലോ. എന്തോ ബായി ഒക്കെ ആയിട്ട് വന്നേ?
അമ്പത് ലക്ഷം രൂപ ഫസ്റ്റ് കിട്ടത്തില്ലയോ?
ആ
അപ്പൊ അതിനി ഒരു വരവ് കൂടെ വരണ്ടല്ലോ, പെട്ടെന്ന് ഞാൻ കൊണ്ടുപോകാന്നോ?
അയ്യോ, അമ്പത് ലക്ഷം രൂപ നമ്മൾ പൈസയായിട്ടല്ല കൊടുക്കുന്നത്, നമ്മൾ അമ്പത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റാണ് കൊടുക്കുന്നത്.
പിന്നെ എന്നാ ഫ്ലാറ്റ് വിറ്റിട്ട് പൈസ തരാവോ?
ഓ എന്റെ ചേട്ടാ, എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഏ
എന്നെ ഇപ്പൊ ഇവിടെ സെലക്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇനി ഞാൻ പാടണം.
ഏ.